Hi hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ബാക്കിൽ നമ്മുടെ അമ്മക്കുട്ടിയുണ്ട്.
ബ്ലാക്കാ കുഞ്ഞൻ വിത്തൗട്ട്.
കോയിൻസിഡൻസ് ആയിട്ടില്ല ഇവിടെ. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ നോക്കാൻ വെച്ചിട്ട് പോവാണ്. ഇൻഡോർ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നോക്കാൻ വെച്ചിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ പോണത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ അതിൽ കാണാം. കുഞ്ഞൊരു ഹായ് പറയും, ഒരു ഫ്ലൈങ് കിസ് കൊടുക്കേ അമ്മു.
അപ്പോൾ നമ്മൾ ചെടികളൊക്കെ വാങ്ങാൻ വന്നിട്ടുള്ളത് പെരുമ്പറമ്പ് റോഡിന് അമ്പലമൊക്കെ കഴിഞ്ഞ് വന്നാൽ സുനിയന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിലാണ് ഈ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്താ പറയുക, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളും അതുപോലെ കൃഷികളൊക്കെ. അപ്പോൾ മൂപ്പര് ആളുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. മൂപ്പര് തന്നെയാണ് ഇതിൻ്റെ എല്ലാ കെയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്ന സമയത്ത് കുറേ പേര് ചെടികൾ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അത് ഇപ്പോൾ ബോഗൻ വില്ലാസിൻ്റെ സീസൺ ആയത് കാരണം തന്നെ പല വെറൈറ്റി ഉള്ള ബോഗൻ വില്ലാസ് അവിടെ ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പല കളേഴ്സും എൻ്റെ അടുത്ത് ബോഗൻ വില്ലയുടെ ഒരുവിധം കളേഴ്സൊക്കെ ഉണ്ട്. അതിൽ ഞാനൊരു റെഡ് കളർ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് റെഡ് കിട്ടിയില്ല. ഈ കാണുന്ന കളേഴ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇതൊരു ഓറഞ്ചും ഒരു പിങ്കും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഇതെൻ്റെ കയ്യിലുള്ളതാണ്. അപ്പോൾ അതൊന്നും ഞാൻ വാങ്ങിയില്ല. എനിക്ക് റെഡ് കളറ് ഞാൻ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉള്ളത് ഈ കളേഴ്സൊക്കെയാണ്. അതായത് നല്ല ഇപ്പോൾ നന്നായിട്ട് പൂക്കുന്ന സമയമാണ്, അതുകൊണ്ട് നല്ല സെയിലും നടക്കുന്നുണ്ട്. അപ്പോൾ അവരെന്നെ പറഞ്ഞു കുറേ കളക്ഷനൊക്കെ ഇപ്പോൾ കുറവാണ്, അതായത് അത്രയും എന്താ പറയുക ആളുകൾ വന്ന് മേടിക്കുന്നുണ്ട്. ഇത് അടീനിയത്തിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഇതാകെ ലാസ്റ്റ് പീസാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ച കളറല്ലായിരുന്നു അത് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ചെടികളൊക്കെ നോക്കി. പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് കുറച്ചുണ്ട്. നമ്മൾ എന്താ പറയുക കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകൾ കൂടി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്താ പറയുക മാവ്, പ്ലാവ്, അതുപോലെ തന്നെ എന്താ പറയുക ചാമ്പയ്ക്ക, റംബൂട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ചാമ്പയ്ക്ക അതുപോലെ സപ്പോട്ടയൊക്കെ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക റംബൂട്ടാൻ്റെ തൈ വാങ്ങിട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്പാരിറ്റീവ്ലി എനിക്ക് ഇവിടെ പ്രൈസ് കുറവായിട്ടാണ് തോന്നിയത് കേട്ടോ. പിന്നെ പ്ലാന്റ്സിൻ്റെ കെയറിങ്ങിനെ പറ്റിയിട്ടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല എന്നാണ് കേട്ടോ. കാരണം ജസ്റ്റ് വെള്ളം ഒഴിക്കുന്നു, അതുപോലെ എന്താ ഇത് ഈ കാണുന്ന പോലെ തന്നെ ഇതിൻ്റെ കെയറിങ് ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കുറച്ച് ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി പിന്നൊരു ദിവസം വരണം, കാരണം അവർ പറഞ്ഞത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ കുറച്ചുകൂടി കളക്ഷൻസ് വരും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മൂസാണ് അതൊക്കെ കാറിൽ കയറ്റിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് നമ്മുടെ സ്വന്തം ഹാരിസ് ഖാൻ്റെ ജ്യൂസ് കടയിലാണ്. അപ്പോൾ ഒരു ജ്യൂസൊക്കെ കുടിക്കാമെന്ന് കരുതി. ഇപ്പോൾ നല്ല മാംഗോ സീസണും അതുപോലെ ബട്ടറിൻ്റെ സീസണൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ ജ്യൂസാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുമാണ്, നല്ല ഫ്രഷായിട്ട് നമുക്ക് ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ സായിട്ട് ഇന്നലെ ഇവിടെ നിന്ന് മാംഗോ ജ്യൂസ് കുടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് കൂടി വാങ്ങിച്ചു തരാൻ വേണ്ടിയാണ് വന്നത്. ഞാൻ ബട്ടർ ജ്യൂസാണ് കേട്ടോ പറഞ്ഞത്. എനിക്കിവിടെ ഫിഗും അതുപോലെ കാഷ്യൂ, ഡേറ്റ്സ് ഇതൊക്കെ ഇട്ടിട്ടുള്ള ബട്ടർ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. സായിനും അമ്മൂസും മാംഗോ ജ്യൂസാണ് പറഞ്ഞത്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.